പോയ ആധുനികർക്ക് അങ്ങകലെ Medina Vadakara municipal area committee സംഘടിപ്പിക്കുന്ന
നബി സലാം അലൈക്കും.
Vadakara municipal area Milad Sharif committee വിവിധ പരിപാടികളോടെ നബിദിനം ആഘോഷിച്ചു. സ്നേഹവസന്തം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഭാഗമായുള്ള ബഹുജന റാലി താഴെ അങ്ങാടിയിൽ നിന്നും ആരംഭിച്ചു.
പ്രസരം കൊണ്ട് ജീവിത ലക്ഷ്യം മറന്നുപോയ ആധുനികർക്ക് അങ്ങകലെ മദീന മണ്ണിൽ അന്തിയുറങ്ങുന്ന ആറ്റൽ നബിയുടെ അനുഗ്രഹ ജീവിതത്തിൽ അഭയമുണ്ടെന്ന്
مثل حسنك ما رأينا قط يا وجه سروري يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم.
സംഘത്തിന്റെയും സൗണ്ട് സംഘത്തിന്റെയും അകമ്പടിയോടെ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയായി കടന്നു വരുന്നു. ആശീർവദിക്കണേ, അനുഗ്രഹിക്കണേ.
ഈ വഴിത്താരയെ നിങ്ങൾ നോക്കി കടന്നു വരുന്നത്. ആശീർവദിച്ചാലും അനുമോദിച്ചാലും അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും പ്രിയമുള്ളവരെ.
أشرق البدر علينا فاختفت منه البدور مثل حسنك ما رأينا قط يا وجه سرور. سلام عليكم يا حبيب سلام عليكم صلوات الله.
يا حبيب سلام عليكم صلوات الله عليكم.
തീർത്ത ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന്റെ ഭാഗമായി വടകര മുനിസിപ്പൽ ഏരിയ.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. Vadakara fest two K twenty five.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ നീണ്ടുനിൽക്കുന്ന Navakeralam Vadakara fest two thousand twenty five.